ഹലോ, ഇന്ന് നമുക്ക് കടച്ചക്ക കൊണ്ട് ഒരു തോരൻ വെച്ചാലോ? ഒരു വെറൈറ്റി തോരനാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് രണ്ട് കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കേട്ടോ. അതിനകത്തെ കറയൊക്കെ അല്ലെങ്കിൽ പോവില്ല. അപ്പോൾ അതിന് ശേഷം രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ ഇട്ട് കൊടുത്തെന്ന് ഓർത്തിട്ട് പേടിക്കണ്ട, ഒറ്റ വിസിലടിച്ചാൽ മതി. നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണ കടച്ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ലേശം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. അത് വേകുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തൊണ്ട് കളഞ്ഞെടുത്ത് ഇതുപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ കാന്താരി മുളക് ഉണക്കി പൊടിച്ചത് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ കറിവേപ്പില അതും കൂടെ ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കാന്താരി മുളക് ഇട്ടാണ് ഞാൻ മിക്ക തോരനും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കടച്ചക്കയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഞാനിപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ലപോലെ പൊട്ടി വരട്ടെ. പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഇതാ നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ച പൊടികൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ടതിന് ശേഷം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. നമ്മൾ കാന്താരിമുളക് നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഇട്ട് ഇളക്കി കരിച്ച് കളയേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അധികം പൊടിഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് നേരം അധികം നമ്മളിതുപോലെ ഒന്ന് തീ കുറച്ചിട്ടിട്ട് ചെയ്യേണ്ടതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കടച്ചക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കടച്ചക്ക വേവിച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളം ഒരു ലേശം വെള്ളമുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത്രയും നേരം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കൊരു വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി അതിനകത്തേക്ക് തൂവി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കാന്താരിമുളകിട്ട് ഉണ്ടാക്കിയ കടച്ചക്ക കഴിക്കാനായിട്ട്. ഈ കടച്ചക്ക തോരൻ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണേ. കാന്താരിമുളക് കിട്ടുമ്പോൾ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ തോരനൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.